കൂട്ടുകാരെ, നിങ്ങളിത് കണ്ടോ? ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് തൊഴിലുറപ്പിന് പോയിട്ട് വന്നപ്പോൾ ഞാൻ പണിക്ക് പോയിടത്തുനിന്ന് കിട്ടിയതാണ്. സത്യം പറഞ്ഞാൽ റബ്ബറിന്റെ ഇടയിൽ ഇപ്പം അപൂർവമാണ് തെങ്ങുള്ളത്. അവിടെ നിന്ന് വീണത് ഞാൻ പെറുക്കിക്കൊണ്ട് വന്നതാണ്. ഒരു പിന്നെ നൊസ്റ്റാൾജി എന്നൊക്കെ പറയും സത്യം പറഞ്ഞ്. ഇതുകൊണ്ടൊക്കെ എന്തോരം കാര്യങ്ങൾ, വണ്ടി ഉണ്ടാക്കി, കുതിര, തേരും കുതിര ഉണ്ടാക്കുന്നത് പോലൊക്കെയുള്ള സാധനം ഉണ്ടാക്കി എന്തോരം നമ്മൾ കളിച്ചിട്ടുള്ളതാണ്. ഇത് കാണുമ്പോഴത്തേക്ക് കുറേ പേർക്കെങ്കിലും മനസ്സിലായി. ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് അറിയാമോന്ന് പോലും അറിയത്തില്ല ഇതിനെന്തെല്ലാം ഉപയോഗം. ഇത് നമുക്ക് തലവേദന വരുവാണെങ്കിൽ ഇതിന്റെ ഈ മോട ഇങ്ങനെ അടർത്തിയിട്ട് അരച്ച് നമ്മളിങ്ങനെ നെറ്റിക്ക് പുരട്ടുമായിരുന്നു. അങ്ങനെയൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ. ഞാനിതുകൊണ്ടൊരു കാര്യം ഉണ്ടാക്കി കാണിക്കാം. ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുകൊണ്ടൊരു കാര്യം ഉണ്ടാക്കാൻ പോവാം. കണ്ടോ? കണ്ടോ, ഈ നാല് ഒരു ഈർക്കൽ ഒടിച്ച് നമ്മൾ നാലെണ്ണം ഒരു ഒറ്റ അളവിനെടുക്കണം. ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് ഇതിനകത്തോട്ട് കുത്തുക. ഒന്ന് ഇങ്ങോട്ട് കുത്തണം. ഇച്ചിരി മൂത്ത വെള്ളയ്ക്ക. ഇനി നാല് കമ്പ് വേണം, നാല് ഈർക്കൽ വേണം. ഒന്ന്, ശകലം കട്ട് ചെയ്യാനുണ്ട്. രണ്ട്, മൂന്ന്, ഉണ്ട്. ഈ നാലെണ്ണം കൂടി ഇങ്ങനെ ചേർത്ത് നമ്മൾ ഇങ്ങോട്ട് വെച്ചിട്ട് ഇതിന്റെ മണ്ടയ്ക്കൊരെണ്ണം കുത്തും. സമം പിടിക്കാൻ ഉണ്ട്.
എന്നിട്ട് ഈ വെള്ളക്ക കൊണ്ട് നമുക്ക് ഇടയ്ക്കൂടെ ഇങ്ങനെ വീണ്ടും ഇതുപോലൊരു വളയം പോലെ ഉണ്ടാക്കി ഇങ്ങനെ ഇച്ചിരി ടൈറ്റ് ചെയ്തിടാൻ പറ്റും. ഇങ്ങനെ ചെറുപ്പത്തിൽ കളിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഞങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഒരുപാട് ഇങ്ങനെയൊക്കെ ഇതുണ്ടാക്കി കളിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ കളിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണം. ടാറ്റ.